വീട് എന്ന് പറഞ്ഞാൽ കേവലം മഴയിൽ നിന്നും വെയിലിൽ നിന്നും ശത്രുക്കളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരിടം മാത്രമല്ല, നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇടം കൂടിയാണ് നമ്മുടെ വീട്. വീട് എന്ന വാക്കിന് സാധാരണയായി നമ്മുടെ പ്രൈമറി ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചു വന്ന അറബി പദം ഒന്നുകിൽ ബൈത്തുൻ എന്നാണ്, ബൈത്ത്, അല്ലെങ്കിൽ ദാറ്. രണ്ടും വീട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദങ്ങളാണ്. വേറെയും പദങ്ങളുണ്ട്. അതിനപ്പുറം വീടിന് മസ്കൻ എന്ന ഒരു പേരുണ്ട്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ ശാന്തി, ശാന്തത, സമാധാനം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയാകുമ്പോൾ മസ്കൻ എന്ന പദത്തിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ ഇടം എന്നാണ്, ശാന്തിയുടെ ഇടം എന്നാണ് മസ്കൻ എന്ന പദത്തിൻ്റെ അർത്ഥം. നമ്മുടെ വീടുകൾ മസ്കനുകളാവേണ്ട ഇടങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാനസികമായ ഞെരുക്കങ്ങളും ഉത്കണ്ഠകളും ഭയപ്പാടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കേണ്ട ഇടമാണ് നമ്മുടെ വീട്. വേഗം അവിടെ എത്തണം. ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു മനപ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു സങ്കടം ഉണ്ടാകുമ്പോൾ എനിക്ക് വേഗം വീട്ടിലെത്തണം. ഇങ്ങനെ ആഗ്രഹിക്കത്തക്ക വിധം നമ്മുടെ വീട് നമ്മുടെ ശാന്തിയുടെ ഇടമാവണം. ആ വീട്ടിൽ നമ്മുടെ സമയത്തിൻ്റെ നമുക്കൊഴിവ് കിട്ടുന്ന മുഖ്യ ഭാഗവും ആ വീട്ടിൽ ചെലവഴിക്കുന്നത് നമുക്ക് സന്തോഷകരമാവണം. ആ വീട്ടിൽ ചെലവഴിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ആ വീട്ടിൽ നിന്ന് പുറത്തു പോരുക എന്നത് ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള പോരലുകളാവണം. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ വീടുകളിൽ ആയിരിക്കണം. ഇങ്ങനെയാവണം നമുക്ക് നമ്മുടെ വീട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗതിയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫറള് നമസ്കാരങ്ങളൊക്കെയും പള്ളിയിലെത്തി ജമാഅത്തായിട്ടാണ് നമസ്കരിച്ചതും അങ്ങനെ നമസ്കരിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. ഒരു മനുഷ്യന് ശറഅ് അഥവാ മതം അനുവദിക്കപ്പെട്ട കാരണങ്ങളില്ലാതെ അവന് ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ അനുവാദമില്ല. ചില പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയത് ജമാഅത്ത് നമസ്കാരത്തിന് സാധിക്കുമായിരുന്നിട്ടും ആ ജമാഅത്തിൽ പങ്കെടുക്കാതെ എന്തെങ്കിലും ചെറിയ കാരണത്താൽ ഒരാൾ ജമാഅത്ത് ഒഴിവാക്കി ഒറ്റക്ക് നിസ്കരിച്ചാൽ ലാ സ്വലാത്ത ലഹൂന, ഓൻ നിസ്കരിച്ചിട്ടില്ല എന്നാ.
അവൻ്റെ നമസ്കാരം സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം. അതായത് ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ്റെ ഫർള് നിസ്കാരങ്ങൾ ജമാഅത്തിലായിട്ടാണ് നിർവഹിക്കേണ്ടത്. അത് നിർവഹിക്കാൻ സാധിക്കാത്ത മഴയോ ചൂടോ രോഗമോ പ്രയാസോ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് അവന് ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ അനുവാദം കൊടുക്കുന്നത് എന്നർത്ഥം. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, ഒറ്റക്ക് നിസ്കരിക്കേണ്ട സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നാണ് നിസ്കരിച്ചത്. ഇപ്പം തറാവീഹ് നിസ്കാരം, അതേപോലെ നമ്മൾ സംഘമായി നിസ്കരിക്കേണ്ട സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അത് പള്ളിയിലോ അല്ലെങ്കിൽ നമസ്കാരത്തിന് വേണ്ടി പ്രത്യേകമുണ്ടാക്കിയ മുസല്ലകളിലോ ആണ് നിർവഹിക്കപ്പെട്ടത്. ജുമുഅ നമസ്കാരത്തിന് ശേഷം 2 റക്കായത്ത് അല്ലെങ്കിൽ 4 റക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ഈ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നാണ് നിസ്കരിച്ചത്. സുബഹി നമസ്കാരത്തിൻ്റെ മുമ്പ് 2 റക്കായത്ത് സുന്നത്തുണ്ട്. ലോകത്തിലെ സകല സ്വത്തിനെക്കാട്ടിലും വിലപ്പെട്ടതാണ് ആ 2 റക്കായത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സുന്നത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വെച്ചാണ് നിസ്കരിച്ചത്. വീട്ടിൽ നിന്ന് നിസ്കരിച്ച് പിന്നെ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കും പ്രവാചകൻ. ഇഖാമത്തിൻ്റെ സമയമാകുമ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോകും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പോ ശേഷമോ ഒക്കെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം, ഇതൊക്കെ പ്രവാചകൻ വീട്ടിൽ വെച്ചാണ് നിസ്കരിച്ചത്. ഒരു ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പ് സുന്നത്തുണ്ട്, ശേഷം സുന്നത്തുണ്ടെങ്കിൽ ആ നിസ്കാരത്തിൻ്റെ മുമ്പ് പ്രവാചകൻ വീട്ടിലാണ്, നിസ്കരിക്കാൻ പള്ളിയിൽ പോവും. ആ നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ള സുന്നത്ത് നിസ്കരിക്കാൻ വീട്ടിലെത്തും. വീടുമായുള്ള ബന്ധം. നമ്മളൊക്കെ ചിലപ്പം ഗൾഫിലൊക്കെ ചെല്ലുമ്പോഴേ ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങളുടെ പള്ളിയിലെ ഇമാമ്, സൗദി അറേബ്യയിലൊക്കെ ഇമാമ് ശരിയല്ല, എന്തേ അയാൾ സുന്നത്തൊന്നും നിസ്കരിക്കൂല, നിസ്കരിക്കാൻ നേരത്തിന് കയറി വരും, നിസ്കരിക്കും, ഫർള് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ മൂപ്പരോട് പോവും. നമ്മുടെ വിവരക്കേടാണ്. സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും നല്ല രൂപം വീട്ടിൽ നിന്ന് നിസ്കരിക്കല. അതിന് സാധിക്കാത്തവരത് പള്ളിയിൽ നിസ്കരിക്കണ്ടേ? അപ്പോൾ ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്, അല്ലെങ്കിൽ ഈ കാര്യം വിശദീകരിച്ചത്, ഒരു വിശ്വാസിയായ മനുഷ്യൻ്റെ വീടുമായുള്ള ബന്ധത്തിൻ്റെ അഗാധത സൂചിപ്പിക്കാനാണ്. നമ്മുടെ നാട്ടിലെ പലരും, പ്രത്യേകിച്ച് പുതിയ തലമുറയൊക്കെ, രാവിലെ 8 മണിക്ക് 2 ചക്രമുള്ളൊരു ബൈക്കുമായിട്ട് ഇറങ്ങിയാൽ പിന്നെ പാതിരാത്രിക്ക് വീട്ടിലേക്ക് കയറി വരുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി എന്താ അറിയോ? എത്തപ്പം വീട്ടിലിരുന്നിട്ട് ഈ കണ്ട മോറന്നെ കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക എന്നല്ലാതെ പുറത്തിറങ്ങിയാൽ എന്തൊക്കെ ചെയ്യാണ്ട് എന്താ വീട്ടിലിരുന്നിട്ട്? സത്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം വരാൻ തന്നെയുള്ള കാരണം എന്താ നിങ്ങൾ? നമ്മുടെ വീടുകൾ മസ്കനുകൾ ആകാത്തത് കൊണ്ടാണ്.
പലപ്പോഴും പല ആളുകളും വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നതും അവസരം കിട്ടിയാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നതൊക്കെ എന്തുകൊണ്ടറിയോ? ആ വീടിൻ്റെ ഉള്ളിലെ ചൂടാണ്. അത് മനസ്സിന് സമാധാനം കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നമ്മളായിരിക്കുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം തണുപ്പിക്കുവാൻ വേണ്ടി നമുക്ക് തന്ന ഏറ്റവും നല്ല ഒരു സംവിധാനം. കല്യാണം കഴിക്കുന്നതും ഇണയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു തആല ഖുർആനിൽ അങ്ങനെയല്ല പറഞ്ഞത്, വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഒരു ഇണയെ തന്നു എന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. എന്തിന്? ലിതസ്കുനു ഇലൈഹ, അതിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നതിന് വേണ്ടി. ഈ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യൻ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്ത ഇല്ലേ? ആണ്. സൂര്യനെ കൊണ്ട് നമുക്ക് എന്തൊക്കെയാ ഗുണമുള്ളത്? ഒരുപാട് ഗുണമുണ്ട്. എന്നാൽ ചില പ്രയാസങ്ങളൊക്കെ അല്ലേ? നല്ല ചൂട്, നല്ല വിയർപ്പ്, ചില സമയത്തൊക്കെ വെയിലത്ത് നമ്മൾ ഇടങ്ങേറാകുമ്പോൾ നമ്മൾ ചൂടിനെയും സൂര്യനെയൊക്കെ പഴിക്കാറില്ലേ? പക്ഷേ ആ സൂര്യൻ ഇല്ലാതായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തേ കാരണം? അതുപോലെ ജീവിതത്തിൽ ഒരു ഇണയുടെ കൂടെയുള്ള ജീവിതത്തിൽ ചിലപ്പോൾ കുറച്ച് ചൂടും ചിലപ്പോൾ കുറച്ച് വിയർപ്പും ചിലപ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാകും. പക്ഷേ അതിനപ്പുറത്തേക്ക് അതുണ്ടാവുക എന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ അനിവാര്യതയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വഴിമാറിപ്പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത കണ്ടില്ലേ നിങ്ങൾ? ഏത് യാത്രക്ക് പോകുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയെ കൂടെ കൊണ്ടുപോകും. തൻ്റെ ഭാര്യമാരിൽ നിന്ന് ഓരോ യാത്രയിലും തൻ്റെ കൂടെ ആരാണ് ഉണ്ടാവേണ്ടത് എന്ന് പ്രവാചകൻ നിശ്ചയിക്കും. അത് ഒന്നിലേറെ ഭാര്യമാർക്ക് അത് താല്പര്യമുള്ളതാണെങ്കിൽ പ്രവാചകൻ നറുക്കിട്ട് നിശ്ചയിക്കും, ഈ യാത്രയിൽ ആരാണ് എൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്. നമ്മളെ പുതിയ തലമുറ പല ആൾക്കാരും കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാക്കി കള്ളം പറഞ്ഞിട്ടെങ്കിലും ഒന്ന് ഒറ്റക്ക് യാത്ര പോകാനുള്ള പഴുത തേടുക. ഭാര്യയല്ലേ, ഓ ഓൾ ഒഴിവായി കിട്ടിയ വലിയ കാര്യമായി, ഓൾ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ മഹാതലവേദനക്കാരൻ. തിരിച്ചു ഭാര്യമാരും പറയും, മൂപ്പര് എന്തോ ഉണ്ടാവുമെന്ന് പറഞ്ഞിനി, ഇന്നലെ അന്തിക്ക് പറഞ്ഞു ഞാൻ അല്ലാന്ന്. അപ്പോഴാ ഒരു സമാധാനമായത്. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർ കൂടെ ഇല്ലാതാകുമ്പോൾ നമുക്ക് സമാധാനം തോന്നുന്നുണ്ടെങ്കിൽ എവിടെയോ ഒരു തകരാറുണ്ട്, എവിടെയോ ഒരു തകരാറുണ്ട്. ആ തകരാറ് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം സമാധാനപൂർണമാവാൻ വേണ്ടി നമുക്ക് തന്ന ഈ കുടുംബവും ആ കുടുംബത്തിൻ്റെ ആവാസ കേന്ദ്രമായ നമ്മുടെ വീടും അതെവിടെയാണ് നമുക്ക് അസമാധാനത്തിൻ്റെ നെരിപ്പോടായി മാറിയത്? പുതിയ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന കുറേ വാർത്തകളുണ്ടല്ലോ. ഒന്ന്, ഈ പുരുഷന്മാരുടെ ഒരവസ്ഥ. ഈ അടുത്ത ദിവസം കണക്ക് നിരത്തിക്കൊണ്ട് ഒരാൾ അവതരിപ്പിക്കുന്നത് ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കേട്ടു. അതായത് 40 വയസ്സിൻ്റെ മേൽ ഹൃദയസ്തംഭനം അല്ലെങ്കിൽ സ്ട്രോക്ക് ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത് സ്ത്രീകളെ അപേക്ഷിച്ച് വലിയ ഭൂരിപക്ഷം പുരുഷന്മാരുടെ കൂട്ടത്തിൽ കൂടുതലാണ്.
അതിൻ്റെ കാരണം പറഞ്ഞത് അവർ അനുഭവിക്കുന്ന ടെൻഷൻ, അവർ അനുഭവിക്കുന്ന പ്രയാസം, അവരുടെ മനസ്സ് മറ്റൊരാൾക്ക് മുമ്പിൽ തുറക്കാനാവാതെ തുറന്നു വെക്കാൻ കഴിയാത്ത അഭിമാനബോധമൊക്കെ നെഞ്ചിലേറ്റി ആ പ്രയാസങ്ങളൊക്കെ നെഞ്ചിലൊതുക്കി പിടിച്ച് ഒറ്റപ്പെട്ടു പോകുന്ന പുരുഷന്മാരുടെ എണ്ണം ലോകത്ത് കൂടിക്കൂടി വരികയാണെന്ന്. അതാണ് ഇത്തരമൊരു ഈ അപകടകരമായ മരണങ്ങളിലേക്ക്, കുഴഞ്ഞു പോകലുകളിലേക്കൊക്കെ ഈ പുരുഷന്മാരെ കൊണ്ടെത്തിക്കുന്നത് എന്നതാണ് അവർ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ വീടകങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടി വരുന്നു. സ്ത്രീകൾ ദേഷ്യപ്പെടരുതേ, ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. വീടകങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടുകയും വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്ന് അലസമായി കറങ്ങി നടക്കുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു. പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആരും അവരെ അടിക്കലോ ഇടിക്കലോ പട്ടിണിക്കിടലോ ഒന്നുമില്ല. പിന്നെന്താ പ്രശ്നം എന്നറിയോ? ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ്റെ കുടുംബത്തിൽ നിന്ന് അവൻ എത്ര പ്രായമായിട്ടുണ്ടെങ്കിലും അവന് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പരിഗണനയാണ്, ബഹുമാനമാണ്, പരിഗണനയാണ്. ആ പരിഗണന കിട്ടുന്നില്ല എന്ന തോന്നലാണ് ഒരു പുരുഷൻ ഈ ലോകത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പീഡനം. അങ്ങനെയാകുമ്പോൾ വീട് വിട്ടിറങ്ങി ഒറ്റപ്പെട്ട് തോന്നിയാൽ മതി, മക്കളൊക്കെ എനിക്കെതിരാണ്, എൻ്റെ ഭാര്യ മക്കളൊപ്പാണ്, ഞാൻ ഒറ്റക്കാണ് എന്ന ഒരു തോന്നലൊക്കെ വെറുതെ മനസ്സ് തോന്നിയാൽ മതി. ആ പുരുഷൻ്റെ കാര്യം എന്നെ ഇവിടെ ഇപ്പം എൻ്റെ സുഹൃത്ത് നമ്മുടെ മുജീബ് തച്ചമ്പാറ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞേ. അദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് അങ്ങനെ എന്തോ ഒരു സാധനം വിറ്റ് നടക്കുന്ന, മുഖത്ത് നല്ല പ്രൗഢി തോന്നിക്കുന്ന ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, രണ്ട് മക്കളുണ്ടായിരുന്നു. മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വില കൂടിയ സ്വത്തൊക്കെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം അയാൾ വിറ്റു, മക്കളെ പഠിപ്പിച്ചു. UK-യിലും US-ലുമൊക്കെ മക്കൾ നല്ല ജോലിയിലായി, ഉമ്മാനെ അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഈ മനുഷ്യൻ ഒറ്റയ്ക്ക്. കാരണങ്ങളുണ്ടാവാം. ഇയാൾ എന്തുകൊണ്ട് മക്കൾ ഇയാളെ കൊണ്ടുപോയില്ല എന്നതിന് മക്കളുടെ ഭാഗത്തൊരു ന്യായീകരണം ഉണ്ടാവാം. എന്തുകൊണ്ട് ഉമ്മ തൻ്റെ ഭർത്താവിനെ വിട്ടുപോയി എന്ന ചോദ്യത്തിനും ഒരു ന്യായീകരണം ഉണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ആ മനുഷ്യൻ ഇപ്പം ഇങ്ങനെ കടപ്പുറത്ത് അങ്ങനെ എന്തോ സാധനം വിറ്റ് ജീവിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നു എന്ന് ആ മെസ്സേജിൽ അദ്ദേഹം എന്നെ അറിയിച്ചു. അപ്പൊ ഇത്ര ഇത് ഒന്നോ രണ്ടോ കേസുകളല്ല, ഒരുപാടുണ്ട്. അങ്ങനെ വൃദ്ധസദനങ്ങൾക്ക് മുമ്പിലും അങ്ങാടിയിലൊക്കെ വെറുതെ അങ്ങനെ ഇരിക്കുന്ന, പള്ളിയിലൊക്കെ യശാനിസ്കാരം കഴിഞ്ഞാലും പള്ളിയിൽ നിന്ന് പോകാതെ പള്ളിയുടെ തിണ്ണയിലൊക്കെ അങ്ങനെ ഇരിക്കുന്ന പ്രായമായ ആളുകൾ. ഒരു കാലത്ത് അവരാ കുടുംബത്തിൻ്റെ നെടുന്തൂണുകളായിരുന്നു. എന്താണ് അവർക്കൊക്കെ പറ്റിയത്? അതേപോലെ സ്ത്രീകളുണ്ട്. ആ പുരുഷനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു പ്രയാസം വന്നാൽ പുറത്തേക്ക് ഇറങ്ങാം, അങ്ങാടിക്കോ പള്ളിക്കോ ഒക്കെ പോകാം. എന്നാൽ വീടിൻ്റെ വാതിലുകൾക്കുള്ളിൽ ആരോടും പറയാനില്ലാതെ എല്ലാം സഹിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന വാർദ്ധക്യത്തിലേക്കെത്തിയ സ്ത്രീകളുണ്ടാവാം. ആ കാലം വല്ലാത്തൊരു കാലമാണ്. ഒന്ന്, ശാരീരികമായിട്ട് കഴിവില്ല. രണ്ട്, മനസ്സിൽ വേണ്ടാത്ത തോന്നലൊക്കെ തോന്നുക. ഇത് രണ്ടും ആകുമ്പോൾ ഒരു മനുഷ്യൻ പൂർണ്ണമായി തകർന്നു പോകും. അതുകൊണ്ടാണ് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞത്, ഇമ്മാ യബ്ലു അന്ന ഇൻദക്കൽ കിബറ അഹ്ദുഹുമ ഔ കിലാഹുമ. അങ്ങനെയല്ല പറഞ്ഞത്?
നിന്റെ മാതാപിതാക്കൾ രണ്ടിലൊരാൾ അല്ലെങ്കിൽ രണ്ടാളും വാർദ്ധക്യത്തിലെത്തിയ സമയത്ത് അവർ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഫലാ തഖുല്ലഹുമാ ഉഫിൻ, ഓരോട് ദേഷ്യം പിടിച്ച് വർത്താനം പറയരുത്. ആരോഗ്യമുള്ള വാപ്പാനും ഉമ്മാനെയും മക്കൾ ബഹുമാനിക്കും. കാരണം സ്വത്തൊക്കെ ഓലത്തേക്കാരം ഓല് കൊടുത്താലേ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്തിനും ബാപ്പ ബാപ്പ അമ്മ അമ്മ പറഞ്ഞാൽ ഓല് പിന്നാലുണ്ടാവും. പക്ഷേ അത് രണ്ടും ചോർന്നു പോയി ഇനി ദുന്യാവിലൊന്നും ബാപ്പാൻ്റെക്കൊന്നും ഉമ്മാൻ്റെക്കൊന്നും കിട്ടാനില്ല എന്ന് ബോധ്യമാകുമ്പോഴാണ് അവർ ഉപേക്ഷിക്കപ്പെടുക. അതുകൊണ്ടാണ് അള്ളാഹു അടിവരയിട്ട് പറഞ്ഞത്, അവർ രണ്ടുപേരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാളും, അവർ രണ്ടുപേരും വാർദ്ധക്യമെത്തിയ രൂപത്തിൽ തളർന്ന് അവസരായ രൂപത്തിൽ നിന്റെ കൂടെയുണ്ടെങ്കിൽ വലാത്ത കുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വകുല്ലഹുമാ ഖൗലൻ കരീമാ, അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്, വെറുപ്പോടുകൂടി സംസാരിക്കരുത്. വകുല്ലഹുമാ ഖൗലൻ കരീമാ, മുറിവ് പറ്റാത്ത സൗമ്യമായ ഹൃദ്യമായ ലോലമായ കരീമൻ, കൗലൻ കരീമൻ. ആ കരീം എന്ന വാക്കിന്റെ അർത്ഥമുണ്ടല്ലോ, അത്ര ഒരു കോഴിത്തൂവലിനേക്കാൾ മാർദ്ദവമുള്ള പദമാണ് ആ കരീം എന്നുള്ള പദം. അങ്ങനെ കാരണം ചെറിയൊരു വാക്കുകൊണ്ട് ഇപ്പൊ ബാപ്പയൊക്കെ പ്രൗഢമായി ജീവിച്ച ബാപ്പയെക്കാരം ആ ബാപ്പാനോട് ദത്ത ബാപ്പങ്ങൾ കാട്ടിയത് എന്ന ഒരൊറ്റ ചോദ്യം മക്കൾ ചോദിച്ചാൽ മതി, ആ ബാപ്പ ആകെ ഡൗണായി പോവും, മാനസികമായി ശാരീരികമായി. കാരണം അതിന് മറുപടി പറയാൻ മക്കളെപ്പോലെ വാചാലമായി സംസാരിക്കാൻ ആ ബാപ്പാക്ക് പറ്റണില്ല. അതുകൊണ്ട് നിശബ്ദനായി ആ നിശബ്ദത ഒരുപക്ഷെ അദ്ദേഹത്തെ വീഴ്ത്തിക്കളയും. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരായ ചിലരെങ്കിലും ഈ സദസ്സിലുള്ളത് കൊണ്ട് ഞാൻ അവരോടും കൂടി പറയാണ്, മാതാപിതാക്കൾ വാർദ്ധക്യാവസ്ഥയിലെത്തുമ്പോൾ വല്ലാതെ നമ്മൾ പരിഗണിക്കണം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ വീടകങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ട് മാറണം. ആ രൂപത്തിലാണ് അള്ളാഹു കുടുംബങ്ങളെ സംവിധാനിച്ചിരിക്കുന്നത്. ആ സമാധാനം നിലനിൽക്കാൻ ആവശ്യമായ സംവിധാനം അള്ളാഹു നിശ്ചയിക്കുകയും ആ സമാധാനത്തിന് കോട്ടം തട്ടുന്ന ഒന്നും, ഇപ്പൊ പറഞ്ഞല്ലോ ബാപ്പിമ്മയൊക്കെ വയസ്സാവുമ്പോൾ ഇടങ്ങേറ്, അതുകൊണ്ട് വയസ്സാകുന്ന ആൾക്കാരെ നോവിക്കുന്ന ഒരു വാക്കുപോലും ഉണ്ടാവും, ഒരു വാക്കുപോലും. ബാക്കി പിന്നല്ലേ പ്രവർത്തനങ്ങളുണ്ട്. ചില മക്കളൊക്കെ ഇപ്പോൾ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അയാൾ നാട്ടിൽ നല്ല കാരണവരെ ജീവിച്ച ആളാ, ഇപ്പം മൂപ്പർക്ക് എന്ത് വേണം? മൂപ്പർക്ക് ഒരു ജോലി വേണം. ഞാൻ അത്ഭുതപ്പെട്ടു, നിങ്ങൾക്ക് ജോലിയോ? നിങ്ങൾക്ക് ജോലിയാ? എനിക്കൊരു ജോലി വേണം. ഞാൻ പറഞ്ഞു, എന്ത് ജോലി? 10-70 വയസ്സേക്കണേ, എന്ത് ജോലി നമുക്ക് പറ്റുക? അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളെ സ്ഥാപനത്തിൽ ഒരു വാർഡനായിട്ട് ജോലി കിട്ടിയാൽ മതി. ദുന്യാവിൽ ഏറ്റവും പ്രയാസമുള്ള പണി വാർഡൻ്റെ ജോലി എൻ്റെ അനുഭവത്തിൽ. കാരണം സാധാരണ ഏത് ജോലിയും 8 മണിക്കൂറോ 10 മണിക്കൂറോ, ഗൾഫിലാണെങ്കിൽ 12 13 ഒക്കെ ഉണ്ടാവും. ഒരു വാർഡൻ്റെ ജോലി എത്ര മണിക്കൂറാണ് നിങ്ങൾ? 24 മണിക്കൂറാണ്. 24 മണിക്കൂർ ഉറങ്ങാനായിക്കൂല, കൊട്ടിയും കൊണ്ട് വെക്കും കുട്ടികൾ. പ്രത്യേകിച്ച് ഒരു ഓർഫനേജൊക്കെ ആകുമ്പോൾ എന്നും തലവേദനയാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നല്ല പണി, സുഖമുള്ള പണിയാണല്ലോ, ഒരു വാർഡൻ്റെ ജോലിയൊക്കെ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും പണി എടുത്തുക്കണോ? അപ്പം പറഞ്ഞു, എവിടെയും പണിയെടുത്തിട്ടില്ല, പക്ഷെ എനിക്ക് ആ ജോലി മതി. അപ്പം എന്താ സംഭവം? എന്നോട് പറഞ്ഞ്, എനിക്ക് ശമ്പളം ഒന്നും വേണ്ട, തിന്നാൻ കുറച്ച് മതി, കിടക്കാൻ ഒരു സ്ഥലം മതി, എനിക്ക് കുട്ടികളെ നോക്കി ഞാനവിടെ നിന്നോളാം. ഞാൻ പറഞ്ഞു, സ്വപ്നം നല്ല സ്വപ്നമാണ്, പക്ഷെ നല്ല പണിയുള്ള സ്വപ്നാട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും മൂപ്പര് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം എന്താ പ്രശ്നം നിങ്ങൾ? മൂപ്പര് എന്തോ ഒരു സാമ്പത്തിക പ്രയാസമൊക്കെ വന്നപ്പോൾ മൂപ്പരെ പേരിലുള്ള സ്വത്തൊക്കെ എന്ത് ചെയ്തറിയോ? അത് മൂപ്പര് ഭാര്യൻ്റെ പേരിലാക്കി. കാരണം ദുന്യാവിൽ ഒരു ആണിനെ സംബന്ധിച്ച് ഏറ്റവും സേഫായ കേന്ദ്രം ഭാര്യയാണല്ലോ. അയാൾ ആ സ്വത്ത് ഭാര്യൻ്റെ പേരിൽ എഴുതി വെച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് മകനും മൂപ്പരും തമ്മിൽ ചെറിയൊരു വീട്ടിൽ ചെറിയ ഏറ്റുമുട്ടലുണ്ടായി. അപ്പോൾ ഈ മകൻ എന്നോ സംസാരിച്ചപ്പോൾ ഒരിക്കൽ പറഞ്ഞത്രേ, മര്യാദക്ക് നിന്നോളണ്ടി, ഇല്ലെങ്കിൽ പെരീന്ന് ഞാൻ ഇറക്കി വിടും. അല്ല, ഇയാൾ തരിച്ചു പോയി, പെരീന്ന് ഇറക്കി വിടുക, എൻ്റെ പെരീന്ന്. അപ്പോഴാണ് മനസ്സിലായത്, ഉമ്മ ഈ വീട് മകൻ്റെ പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഉമ്മ ഈ വീട് മകൻ്റെ, അതായത് സത്യത്തിൽ ഈ 70 വയസ്സായ മനുഷ്യന് ഇപ്പം ഭൂമിയിൽ ഒന്നുമില്ല, ഭൂമിയിൽ ആരുമില്ല, മൂപ്പരിറങ്ങി ഇപ്പം അങ്ങനെ അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും വിശ്വാസതയും ഏറ്റവും നമ്മുടെ മനസ്സിന് ശാന്തിയും കിട്ടേണ്ട വീടകങ്ങളിൽ എവിടെയാണ് അസമാധാനത്തിൻ്റെ നെരിപ്പോടുകൾ പൊന്തിയത്?